നമസ്കാരം, ഏവർക്കും മന്ത്രാക്ഷരിയിലേക്ക് സ്വാഗതം. ശിവപുരാണത്തിലെ സതീദേവിയുടെ പരിത്യാഗ കഥയാണ് ഇന്ന് പറയുന്നത്. ദക്ഷപ്രജാപതിയുടെ വിജയഭാവവും എന്നാൽ കരഞ്ഞുകലങ്ങിയ കണ്ണുകളും കുനിഞ്ഞ ശിരസ്സുമായി അവിടെ നിന്നും സഖിമാരോടൊപ്പം സതീദേവി കൈലാസത്തിലേക്ക് മടങ്ങി. അപമാനത്താലും ദുഃഖത്താലും സതീദേവി ദീനം ദീനം കരയാൻ തുടങ്ങി. തോഴികളുടെ സ്വാന്തന വാക്കുകൾക്കൊന്നിനും സതിയെ സമാധാനിപ്പിക്കാനായില്ല. അവളുടെ മിഴികൾ നിറഞ്ഞൊഴുകി. ആനന്ദത്തോടെ യാഗത്തിന് പുറപ്പെട്ട പ്രിയപത്നി വിലാപത്തോടെ മടങ്ങി വരുന്നത് കണ്ട് പരമശിവൻ ആകുലനായി മാറി. ദേവി, എന്താണ് സംഭവിച്ചത്? പറഞ്ഞാലും. നിന്റെ മിഴികൾ കലങ്ങിയത് എന്തുകൊണ്ടാണ്? നിന്റെ ഈ ദുഃഖത്തിന് കാരണമെന്ത്? യാഗം ഇത്ര വേഗം പരിസമാപ്തിയിലെത്തിയോ? നാഥ, അവിടത്തെ വാക്കുകൾ നിഷേധിച്ച് യാഗത്തിന് പോയതിനുള്ള ഫലം ഞാൻ അനുഭവിച്ചു കഴിഞ്ഞു. എൻ്റെ പിതാവായ ദക്ഷൻ വിശിഷ്ടമായ ആ യാഗഭൂമിയിൽ വെച്ച് എന്നെ അപമാനിച്ചിരിക്കുന്നു. എന്നെ അപമാനിച്ചതിൽ ഞാനിപ്പോൾ വിഷമിക്കുന്നില്ല. പക്ഷേ അവിടുന്നിനെ. സതീദേവിയുടെ കണ്ണുകൾ വീണ്ടും സജലങ്ങളായി. എന്താണ് ദേവിയുടെ പിതാവ് പറഞ്ഞത്? പറയൂ. പരമശിവൻ ആകാംക്ഷാഭരിതനായി. സതീദേവി ഗദ്ഗത കണ്ഠയായി പറഞ്ഞു, ദേവാ, അവിടുന്ന് അശുദ്ധനാണത്രേ. പ്രപഞ്ചത്തിൽ ആരും അങ്ങയോളം ഹീനനല്ലത്രേ. നാഥ, അങ്ങ് ഭിക്ഷയാചിക്കാനായിട്ടാണ് യാഗസ്ഥലത്തേക്ക് എന്നെ അയച്ചതെന്നും അദ്ദേഹം പറയുകയുണ്ടായി. സതീദേവിയുടെ വാക്കുകൾ പരമശിവനെ കുപിതനാക്കി മാറ്റി. അദ്ദേഹം പറഞ്ഞു, അതെ, ഞാൻ കരുതിയത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. ദേവി, നിനക്ക് ഞാൻ മുന്നറിയിപ്പ് നൽകിയതല്ലേ? അപ്പോൾ നീ എന്താണ് പറഞ്ഞത്? പിതൃഭവനത്തിൽ പോകാൻ ക്ഷണം ആവശ്യമില്ലെന്നല്ലേ? ഇപ്പോൾ ഇതാ എൻ്റെ പ്രിയതമ അപമാനിതയായി മടങ്ങി വന്നിരിക്കുന്നു. കടന്നുപോകൂ, എനിക്കിനി നിന്നെ കാണേണ്ടതില്ല. മഹാദേവൻ കുപിതനായിക്കൊണ്ട് പറഞ്ഞു. സതീദേവി ഞെട്ടിപ്പോയി. പിതാവിൻ്റെ പരുഷവാക്കുകൾക്കു പുറമെ ഭർത്താവിൻ്റെയും. സതീദേവി വിങ്ങിക്കരഞ്ഞുകൊണ്ട് അപേക്ഷിച്ചു, അരുതേ ദേവാ, അവിടുന്നിങ്ങനെ പരുഷവാക്കുകൾ പറയരുതേ. അത് സഹിക്കാൻ എനിക്ക് കഴിയുകയില്ല. അവിടുത്തെ ചരണങ്ങളിലല്ലാതെ എവിടെയാണ് ഞാൻ ആശ്വാസം കണ്ടെത്തേണ്ടത്? ഇഹത്തിലും പരത്തിലും എനിക്ക് മറ്റൊരാശ്രയം ആരാണ് നാഥ? അവിടുന്ന് ഇപ്രകാരം പറയരുതേ. എന്നെ അപമാനിക്കുന്നതിനുള്ള അവസരം നീ ബോധപൂർവം സൃഷ്ടിക്കുകയായിരുന്നില്ലേ? ദേവിയെ ഞാൻ പലവട്ടം തടഞ്ഞില്ലേ? എന്നിട്ടും നീ സ്വന്തം ഇഷ്ടത്തിന് ദക്ഷപുരിയിൽ പോയി സർവരാലും എന്നെ അപമാനിതനാക്കി. കടന്നുപോകൂ. ഇനി ഈ കൈലാസത്തിൽ നിന്റെ സാന്നിധ്യം ഉണ്ടാകാൻ ഞാൻ അനുവദിക്കുകയില്ല. പരമശിവൻ കോപിഷ്ഠനായിക്കൊണ്ട് പറഞ്ഞു. അത്യന്തം ദുഃഖിതയായി തീർന്ന സതീദേവി ഹൃദയം പൊട്ടുമാർ കരഞ്ഞുകൊണ്ട് പരമശിവന്റെ കാൽക്കൽ വീണു.
പക്ഷേ കുപിതനായി തീർന്ന ഭഗവാൻ സതീദേവിയുടെ വാക്കുകൾ ചെവിക്കൊണ്ടില്ല. സർവരാലും ഉപേക്ഷിക്കപ്പെട്ടു എന്നറിഞ്ഞ സതീദേവിയുടെ മനസ്സിൽ പ്രതികാരാഗ്നി എരിഞ്ഞു. ഭർത്താവിനാൽ താൻ പരിത്യജിക്കപ്പെടാൻ കാരണം ആരാണ്? തൻ്റെ പ്രിയപതി മുന്നറിയിപ്പ് നൽകിയിട്ടും ആ വാക്കുകൾ അവഗണിച്ചതല്ലേ ഇന്നത്തെ എൻ്റെ ഈ അപരാധങ്ങൾക്കും ദുഃഖത്തിനും കാരണം? ഇതിന് അവസരമൊരുക്കിയത് തൻ്റെ പിതാവും. ദക്ഷപ്രജാപതിയുടെ ഓമന മകളുടെ ഇന്നത്തെ വേദനകളുടെ ആധിക്യം അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തുക തന്നെ വേണം. ഇപ്രകാരം ചിന്തിച്ചുറച്ച സതീദേവി ദക്ഷയാഗം അരങ്ങേറുന്ന ഭൂമിയിലേക്ക് കൊടുങ്കാറ്റുപോലെ പാഞ്ഞുപോയി. കൈലാസത്തിൽ നിന്നും സതീദേവി ദക്ഷരാജധാനിയിലേക്കെത്തി. ദക്ഷന്റെ പരുഷവാക്കുകളിൽ മനം നൊന്ത് വിലപിച്ചുകൊണ്ടുപോയ സതി ക്രുദ്ധയായി മടങ്ങി വരുന്നത് കണ്ട് യാഗവേദിയിൽ ആസനസ്ഥരായിരുന്നവർ പരസ്പരം നോക്കി. അപമാനത്താൽ ദുഃഖിതയായിരുന്ന സതീദേവിയുടെ രൗദ്രഭാവം വാക്കുകളായി പ്രവഹിച്ചു. ഹേ പിതാവേ, താങ്കൾ ശ്രേഷ്ഠൻ തന്നെയെന്ന് എനിക്ക് ബോധ്യമായി കഴിഞ്ഞു. എന്നെ പ്രാണനേക്കാൾ അധികമായി എൻ്റെ ഭർത്താവായ ശിവശങ്കരൻ സ്നേഹിച്ചിരുന്നു. അദ്ദേഹം എന്നെ ബഹുമാനിക്കുകയും ലാളിക്കുകയും ചെയ്തിരുന്നു. ക്ഷണമില്ലാതെ താങ്കൾ നടത്തുന്ന യാഗത്തിൽ പങ്കെടുക്കരുതെന്ന് അദ്ദേഹം എന്നെ ഉപദേശിച്ചു. പക്ഷേ അച്ഛാ, താങ്കളിൽ ഒരു പ്രജാപതിയെ മാത്രമല്ല ഞാൻ കണ്ടിരുന്നത്, എൻ്റെ പിതാവിനെ കൂടിയായിരുന്നു. അങ്ങയെ കാണാനും അവിടുത്തെ കർമ്മത്തിൽ പങ്കാളിയാകാനും എത്ര ആനന്ദത്തോടെയാണെന്നോ ഞാനിവിടെ വന്നു ചേർന്നത്. എന്നാൽ അങ്ങ് എന്നെ നിറഞ്ഞ സദസ്സിൽ വെച്ച് പരിഹസിച്ചു. സർവശ്രേഷ്ഠനായ എൻ്റെ പതിയെ ഭിക്ഷാം ദേഹിയായി മാത്രം കണ്ടു. അദ്ദേഹത്തിൻ്റെ മഹത്വം ബോധപൂർവം മറന്നുകൊണ്ട് അസഭ്യവർഷം ചൊരിഞ്ഞു. ഹേ പിതാവേ, അങ്ങയുടെ വീണ്ടു വിചാരമില്ലാത്ത പ്രവൃത്തിയാൽ ഇന്ന് എനിക്കെൻ്റെ പ്രിയനാഥനെ നഷ്ടപ്പെട്ടിരിക്കുന്നു. ഭർത്താവിനാൽ പരിത്യജിക്കപ്പെട്ട സ്ത്രീ ഭൂമിക്ക് അലങ്കാരമേയാകുന്നില്ല. അല്ലയോ പ്രജാപതേ, സർവരാലും അപമാനിതയും ഉപേക്ഷിക്കപ്പെട്ടവളുമായ എനിക്ക് ഇനി ജീവിച്ചിരിക്കാൻ അർഹതയില്ല. ഒരു മാത്ര നിർത്തിയ ശേഷം യാഗസ്ഥലത്ത് ഉപവിഷ്ടരായിരുന്ന ബ്രഹ്മാവ്, മഹാവിഷ്ണു മുതലായ ആദിദേവകളെയും പ്രജാപതികളെയും മഹർഷിമാരെയും സാക്ഷിയാക്കി അവൾ ഉഗ്രപ്രതിജ്ഞ ചെയ്തു. അല്ലയോ ബ്രഹ്മദേവ, ഹേ മഹാവിഷ്ണു, പ്രജാപതികളെ, ഭവാന്മാരെ സാക്ഷിയാക്കി ഞാനിതാ പ്രതിജ്ഞ ചെയ്യുന്നു. പരമേശ്വര പത്നിയായ സതീദേവി അവളുടെ സർവ അപമാനങ്ങൾക്കും കാരണഭൂതനായ പ്രജാപതി മുഖ്യൻ ദക്ഷന്റെ കൺമുൻപിൽ വെച്ച് ജീവത്യാഗം ചെയ്യാൻ പോകുന്നു. സതിയുടെ പ്രതിജ്ഞ കേട്ട് ദേവകൾ ഞെട്ടിപ്പോയി. മഹാമായയുടെ അവതാരമെന്ന് പുകൾക്കൊണ്ട സതീദേവി ദേഹത്യാഗം ചെയ്യുകയോ? പരമേശ്വര പത്നിയുടെ മരണം ലോകത്തിൽ എന്ത് അനർത്ഥങ്ങളാണ് വരുത്തുക?
മഹാവിഷ്ണു സതീദേവിയെ പിന്തിരിപ്പിക്കുവാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു, ദേവി, അവിടുന്ന് ഇങ്ങനെ ഉഗ്രപ്രതിജ്ഞകൾ കൈക്കൊള്ളരുതേ. ദക്ഷപ്രജാപതി പരമശിവനെ യാഗത്തിന് ക്ഷണിക്കാത്തത് ന്യായീകരിക്കാനാവില്ല. സതീദേവിയുടെ അഭിമാനത്തിനേറ്റ ക്ഷതവും ഊഹിക്കാനാകുന്നു. ദേവി, അവിടുന്ന് ഈ നിശ്ചയത്തിൽ നിന്നും പിൻവാങ്ങിയാലും. ഇല്ല ദേവ, സതിയുടെ പ്രതിജ്ഞയ്ക്കിനി മാറ്റമില്ല എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് അവൾ യാഗകുണ്ഡത്തിന് സമീപത്തായി ഒരു ചിതയൊരുക്കി. അനന്തരം ദേവി പ്രാർത്ഥനാ നിരതയായി തീർന്നു. മഹാപ്രഭോ പരമേശ്വര, എനിക്ക് മാപ്പ് നൽകിയാലും. ഞാനിതാ യാത്രയാകുന്നു. ദക്ഷപ്രജാപതേ, അമ്മേ, ദേവകളെ, ശങ്കരപത്നിയായ സതി അഗ്നിപ്രവേശം ചെയ്യുന്നു. ഇവൾ പഞ്ചഭൂതമായി തീരുകയാണ്. കൂപ്പുകൈകളുമായി അടിവച്ചടിവച്ച് പതർച്ചയില്ലാതെ ചിതയിലേക്ക് നടന്നു കയറുന്ന സതീദേവിയെ കണ്ട് ദേവകൾ പോലും ഹാ ഹാ, കഷ്ടം കഷ്ടം, ഇത് കാണാനുള്ള ഇട നമുക്കുണ്ടായല്ലോ എന്നിങ്ങനെ വിലപിച്ചുപോയി. അങ്ങനെ മാതാപിതാക്കളും സർവദേവന്മാരും നോക്കി നിൽക്കെ സതീദേവി തൻ്റെ ശരീരം അഗ്നിക്ക് ദാനം നൽകി.